ഹായ് ഗൈസ്, എന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു Naruto card unbox ചെയ്യാനാണ്. അപ്പം എല്ലാ കടയിലും ഇത് ഏഹ്, ലഭ്യമുണ്ട്. പത്ത് രൂപ ഇതിന് വിലയുള്ളൂ. നമ്മൾ എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നല്ലതാണ്. നമുക്കിന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം മച്ചാന്മാരെ, ഒരു കാര്യം പറയാനുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ ചാനലാണ്. ഓൾറെഡി നമുക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, പേര് Rilwan Razi വ്ളോഗ് എന്നാണ്. എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ മച്ചാന്മാരെ, ഇത് അനിയന് രണ്ടെണ്ണം ഞാൻ കൊടുക്കുവാണ്. ഇത് ഞാനാണ് അൺബോക്സ് ചെയ്യാൻ വന്നത്. മച്ചാന്മാരെ, ഇത് വരുന്നത് ഇങ്ങനെയാണ് കണ്ടേ, ഇങ്ങനെയാണ് വരുന്നത് മച്ചാന്മാരെ. ഇതിനകത്ത് എട്ടെണ്ണമാണ് വരണ വരുന്നത് കണ്ടേ. ഇത് പലതും പല കളറിലായിരിക്കും വരുന്നത്. Naruto card മച്ചാന്മാരെ, Naruto card തന്നെ നാല് വീതമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് ഞാനാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. മച്ചാന്മാരെ, ഞാൻ ഇതാക്കുവാണ്. നല്ല ഒട്ടിപ്പൊന്നുമില്ല മച്ചാന്മാർ. ഇത് ഇതൊന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇളകി വരും. മച്ചാന്മാരെ, സക്കൂറ, നറൂട്ടോ ആണ് മച്ചാന്മാരെ രണ്ടാമത്തത്. ഓ മിനാട്ടോ മച്ചാന്മാരെ, ഹിനാറ്റ, വീണ്ടും സാക്കുറയാണ്, സസുക്കെ, കക്കാശിയുടെ കുഞ്ഞുനാളത്തെയാണ് മച്ചാന്മാരെ, ഒറോച്ചിമാറു. അപ്പോൾ ഇത്രയാണ് മച്ചാന്മാരെ എനിക്ക് ഫസ്റ്റത്തെ കാർഡ് കിട്ടിയത്. ഇനി നെക്സ്റ്റ് കാർഡ് അനിയൻ്റെയാണ്. ഇത് നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, അനിയൻ
അപ്പം മച്ചന്മാരെ, എന്റെ പൊട്ടിക്കാൻ പോകുകയാണ്. ആദ്യം തന്നെ ഒറോച്ചിമാറു, കക്കാശി, ഇത് ടെൻഡൻ, ജിറയ്യ, സാസുക്കെ,
ഓ ടെൻ ടെൻ സസുക്കെ, മച്ചാന്മാരെ ചൂച്ചി,
ചോച്ചി,
മച്ചാന്മാരെ മൈഗെ എക്സ്പെൻസീവ് മച്ചാന്മാരെ, എയ്റ്റ് ഇന്നർ ഗേറ്റ്, ലാസ്റ്റ് സാക്കുറയാണ് മച്ചാന്മാരെ.
സാക്കു സാക്കുറ.
ദാ ഇത്രയാണ് അത് കിട്ടിയേക്കുന്നത്. അപ്പം ഇതാണ് മച്ചാന്മാരെ ഇതിനകത്ത് കിട്ടിയത്. ഇനി അടുത്തത് ഞാൻ പൊട്ടിക്കാൻ പോകണം മച്ചാന്മാരെ.
മച്ചാരെ, ഫസ്റ്റ് തന്നെ കക്കാശിയുടെ കുഞ്ഞുനാളത്തെയാണ്. ഇത് മിനാട്ടോ ആണ് മച്ചാമാരെ. Naruto. ഓ, eighth inner gate അനിയനും കിട്ടിയായിരുന്നു ഇത് ഫസ്റ്റ്. നമുക്ക് കിട്ടിയിരിക്കണം മച്ചാമാരെ. സസുക്കെ. മച്ചാമാരെ, നമ്മുടെ നെജിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത്രയാണ് മച്ചാമാരെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, അടുത്തത് എന്റെ അനിയനാണ്. പൊട്ടിക്ക് മച്ചാമാരെ. ഫസ്റ്റ് ആരാണ്?
തേർഡ് ഹൊക്കാഗെ.
തേർഡ് ഹൊക്കാഗെയാണ് മച്ചാമാരെ. കുഷീന നറൂട്ടോയുടെ അമ്മയാണ്. ഒബീറ്റോ, ടോബിറാമ സെക്കൻഡ് ഹൊക്കാഗെ. ഓ, ഇറ്റാച്ചി മച്ചാമാരെ, എക്സ്പെൻസീവ് അടിച്ചിരിക്കുകയാണ്. സസുക്കെ. മച്ചാമാരെ, നറൂട്ടോടെ സേജ് മോഡ്. ഇതെന്ത് മച്ചാമാരെ, ബൊറൂട്ടോയെ കിട്ടിയിരിക്കുകയാണ് നറൂട്ടോ കാർഡിനകത്ത്. നറൂട്ടോ ഉസുമാക്കി എന്നാണ് അടിച്ചിരിക്കുന്നത്. പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്. ബൊറൂട്ടോയെ മച്ചാമാരെ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനി ഞാൻ പറഞ്ഞിരുന്നു നാല് സൈസ് നറൂട്ടോ കാർഡുണ്ടെന്ന്, അത് ഞാൻ കാണിച്ചു തരാം. എന്റെ കളക്ഷൻസ് മൊത്തം ഞാൻ കാണിച്ചു തരാം മച്ചന്മാരെ. ഫസ്റ്റത്തത് നറൂട്ടോ കാർഡാണ്, ഞാൻ കാണിച്ചു തരാം. മൊഡാരയാണ് മച്ചന്മാരെ, എക്സ്പെൻസീവാണ്. ഇത്രയാണ് മച്ചന്മാരെ. ഇനി അടുത്തത് കാണിച്ചു തരാം അപ്പോൾ മച്ചന്മാരെ. അടുത്തത് നറൂട്ടോ റെയിൻബോ കാർഡാണ് മച്ചന്മാരെ. ഇതാണ് എന്റെ കയ്യിൽ കൂടുതലുള്ളത്. റെയിൻബോ കാർഡ് കാണാനും രസമുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഒരുപാടുണ്ട് എന്റെ കയ്യിൽ. ഇറ്റാച്ചി, ബൊറൂട്ടോ. ബൊറൂട്ടോ അല്ല, എനിക്ക് തോന്നുന്നു നറൂട്ടോയ്ക്ക് പകരം മാറി പ്രിൻറ്റ് ചെയ്തേക്കുന്നതാണ്. കണ്ട ബൊറൂട്ടോ. എന്റെ ഈ ബൊറൂട്ടോ മൂന്നെണ്ണം ഉണ്ട്. ഒന്നിതാണ് കണ്ടോ, നറൂട്ടോ പിന്നെ പ്രിൻറ്റിങ് മിസ്റ്റേക്കാണിത്. ജിറയ്യാടെ മിക്സഡായി. കുഷീന, ഒറോച്ചിമാറു, രണ്ടാമത്തെ ഒറോച്ചിമാറു, ടൊബിറാമ, Karin മച്ചാമാരെ, Pain, Pain, Kakashi, Tenten, Sakura, Obito. ഒബീറ്റോയുടെ കൊച്ചുനാളത്തെയാണ് മച്ചാമാരെ ഇത്. ടോബിറാമ, കങ്കൂര, ഈനോ, മച്ചാമാരെ നെജി, ചൂച്ചി, ഹക്കു, ജൂഗോ, കുറാനെ, Ino, Hinata, Neji, Neji, Gaara, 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 Temari, Shikamaru, third Hokage Hiruzen, Kushina, Obito, Tobirama, Itachi, Sasuke, Boruto. രണ്ടാമത്തെ ബൊറൂട്ടോ ആണ് മച്ചാമാരെ. Kakashi, Minato, Naruto, Maike, Sasuke, Neji, Sakura, Naruto, Minato, Hinata, Sakura, Sasuke, Kakashi, Orochimaru. അപ്പോൾ മച്ചാമാരെ, ഇതോടുകൂടി റെയിൻബോ കാർഡ് കഴിഞ്ഞ് ഇനി അടുത്ത കാർഡാണ് ഇത് മച്ചാമാരെ. നറൂട്ടോ ഷിപ്പുഡൻ ഒഫീഷ്യലാണ്. ഇത് ഇച്ചിരി കിട്ടാൻ ഇച്ചിരി പാടാണ്. Rock Lee, Ino, Nagato, Kabuto, Naruto. ഇത് ഇച്ചിരി എന്റെ കയ്യിലുണ്ട്. അടുത്ത ടീം സെവൻ ആണ് മച്ചാമാരെ. Zetsu, Kisame, Suigetsu, Rin, Jiraiya, Orochimaru, Itachi, Itachi, Jugo, Shisui, Rock Lee. ഓ, ഇത് മൈഗെ, മൈഗയാണ് മച്ചാമാരെ. റോക്ക് ലീ എന്നാണ് ഇതിനകത്ത് അടിച്ചിരിക്കുന്നത്.
Kakashi, Kakashi, Shikamaru, Asuma, Kankuro, Shisui, Temari, Naruto, Gaara, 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 Naruto, Boruto. മച്ചാമാരെ, ഇതാണ് മൂന്നാമത്തെ ബൊറൂട്ടോയാണ്. കണ്ട, ബൊറൂട്ടോ നറൂട്ടോ ആണ്, ബൊറൂട്ടോ ആയിട്ട് വരുന്നതാണ്, മാറിപ്പോകുന്നതാണ്, പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്. Sasuke, Hinata, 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 Minato, Naruto, Minato, Honoki, fourth Raikage, Haku, Sakura. ഒബീറ്റോയുടെ മുഖം മാസ്ക് ഇല്ലാത്ത മുഖമാണ് മച്ചാമാരെ. ഒബീറ്റോ, ടൊബിറാമ, ഒറോച്ചിമാരു, കബൂട്ടോ, ദിറ ദേദിറ. മച്ചാമാരെ, അതോടുകൂടി നമ്മുടെ കാർഡ് കളക്ഷൻ കഴിഞ്ഞു. മച്ചാമാരെ, ഇതാണ് നാല് സൈസ് നറൂട്ടോ കാർഡ്. ഇതാണ് ഏറ്റവും കൂടുതൽ കിട്ടാൻ പാടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു മച്ചാമാരെ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.